ഹലോ നമസ്കാരം, ksmart മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് നമ്മളെ റാംപ്സ് ഫോർ ഡിസബിൾഡ്, അതായത് ഡിസബിളിന് വേണ്ടിയുള്ള ഒരു റാമ്പിൻ്റെ ലെയർ ആണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് item layer name description, അപ്പോൾ layer name block N D A ramp എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. ഡിസ്ക്രിപ്ഷനിൽ buildings under occupancies A one, apartment building or residential flats, പിന്നെ A two B C D E and F കാറ്റഗറിയാണ്. Shall have minimum one ramp shall be drawn as polygon in layer block N D A ramp എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തെന്താണ്? The slope of the ramp shall be specified has slope. Slope ആണല്ലോ റാമ്പിന് ഇത്ര എന്ന് പറഞ്ഞിട്ടുള്ളത്, അതിൻ്റെയും കൊടുത്തിട്ടുണ്ട്. സ്ലോപ്പ് ഒരു മൂന്ന് എക്സും ഇൻ ഒരു നാല് വൈയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഡ്രോയിങ്ങിൽ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു ഡ്രോയിങ് ഇവിടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഓൾറെഡി വരച്ചതാണ്. അപ്പോൾ സ്ലോപ്പ് വൺ is twelve എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റാമ്പിൻ്റെ ഹൈറ്റ് ഹൈറ്റ് അതായത് ഒരു ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് അനുസരിച്ചിട്ട് വേണം റാമ്പിൻ്റെ ലെങ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കുക, ഇവിടെ കൊടുത്തിരിക്കുന്നത് നമ്മൾ സാധാ റാമ്പിൻ്റെ അല്ല റാമ്പല്ല, നമ്മളൊരു തറയുടെ ഹൈറ്റ് എന്ന് പറയുന്നത് ഒന്നര അടിയായിരിക്കും, അതായത് നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ആയിരിക്കും. അപ്പോൾ നാൽപ്പത്തഞ്ചൊക്കെ കൊടുക്കുമ്പം അഞ്ച് പോയിൻറ്റ് ആറ് പൂജ്യം മീറ്ററോളം ലെങ്ത്ത് വരും. അപ്പം നമുക്ക് അവിടെ അത് നമ്മളെ പ്ലോട്ടിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ തറയുടെ ഹൈറ്റ് ഒന്ന് കുറച്ച് കാണിക്കാം. പോയിൻറ്റ് ത്രീ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പോയിൻറ്റ് ത്രീ കാണിക്കുമ്പോൾ നമ്മളിവിടെ എത്രയാണ് കാണിച്ചിരിക്കുന്നത് നോക്കി നോക്കുക. ഉണ്ടോ, ത്രീ പോയിൻറ്റ് സിക്സ് ആണ് നമ്മൾ ഇവിടെ കാണിക്കേണ്ട ആവശ്യമുള്ളത്, അല്ലെങ്കിൽ അഞ്ച് പോയിൻറ്റ് സംതിങ്ങോളം നമ്മൾ കാണിക്കണം. അപ്പോൾ ഇത് എങ്ങനെയാണ് കാൽക്കുലേഷൻ ചെയ്യേണ്ടതെന്നല്ലേ. അപ്പോൾ നമ്മളിവിടെ വരിക, നമ്മൾ വൺ is to twelve എന്നുള്ള ഒരു സ്ലോപ്പാണ് നമ്മളിവിടെ എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ ഒരു ഒരു കാര്യം ഒരു കാൽക്കുലേറ്റർ എടുക്കുക. അപ്പോൾ നമുക്ക് വൺ is to twelve, അപ്പം നമ്മൾ പോയിൻറ്റ് ത്രീ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ മൾട്ടിപ്പിൾ നമ്മൾ വൺ is twelve twelve അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടോ ത്രീ പോയിൻറ്റ് സിക്സ് മീറ്റർ ലെങ്ത്തിലാണ് നമ്മൾ റാമ്പിൻ്റെ നീളം എടുക്കേണ്ടത്. വീതി വൺ പോയിൻറ്റ് ടു ആണ് എടുക്കേണ്ടത്. അല്ല, നിങ്ങൾക്ക് പോയിൻറ്റ് ഫോർ ഫൈവ് ആണ് നിങ്ങൾ തറ ഓൾറെഡി നിങ്ങൾ പണിത് കഴിഞ്ഞിട്ടുള്ളത്. നിങ്ങൾ റെഗുലറൈസേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹൈറ്റ് പോയിൻറ്റ് ഫോർ ഫൈവ് ആണെന്നുണ്ടെങ്കിൽ ഇൻറ്റു വൺ is twelve എന്നുള്ള ഒരു ആനുപാതികം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഫൈവ് പോയിൻറ്റ് ഫോർ സീറോ എന്നാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളിവിടുത്തെ ഹൈറ്റ് എന്ന് പറയുന്നത് പോയിൻറ്റ് ത്രീ ആണ്. അപ്പോൾ പോയിൻറ്റ് ത്രീ ആകുമ്പോൾ നമ്മൾ നമ്മൾ ഹൈറ്റ് നമ്മൾ ഡ്രോയിങ് എടുക്കുക, ഡ്രോയിങ്ങിൽ ത്രീ പോയിൻറ്റ് സിക്സ് മീറ്റർ മാത്രം കാണിച്ചാൽ മതി. വീതി വൺ പോയിൻറ്റ് ടു മീറ്റർ ആയിരുന്നു. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ വരയ്ക്കാന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഈ പറഞ്ഞ മെഷർമെൻറ്റിൽ റെക്റ്റാങ്കിൾ വരച്ചതിന് ശേഷം അതിൻ്റെ ബ്ലോക്ക് വൺ ബ്ലോക്ക് വണ്ണിൽ വന്നിട്ട് റാമ്പ് വൺ, ഒരു റാമ്പാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അതിൻ്റെ മാച്ച് പ്രോപ്പർട്ടി എടുത്തതിന് ശേഷം അതിൽ കൊണ്ടുവന്ന് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ സെലക്ട് ചെയ്ത block one D A ramp one എന്ന് കിട്ടും നമുക്ക്. ഓക്കെ, പിന്നെ അതിൻ്റെ മെഷർമെൻറ്റും നമ്മൾ അതുപോലെ തന്നെ അതിൻ്റെ കളറ് അപ്ലൈ ചെയ്യാം. പിന്നെ ഈ സ്ലോപ്പ് എന്നുള്ളത് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് കൊടുക്കണം. ഈ സാധനം നമ്മളിവിടുന്ന് കോപ്പി ചെയ്തെടുക്കുക, ഈ സാധനം നമ്മളിവിടുന്ന് കോപ്പി ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഡ്രോയിങ്ങിൽ കൊണ്ടുവന്നിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം അതിൽ point three zero in three point six എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മളെ സോഫ്റ്റ്വെയർ റീഡ് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഇത് റാമ്പിൻ്റെ ചെരുവ് കൂടാതെ നമ്മളിവിടെ ഒരു പ്ലാറ്റ്ഫോമും കൂടി കൊടുക്കണം കേട്ടോ. അതായത് വൺ പോയിൻറ്റ് ടൂവിൽ ഒരു പ്ലാറ്റ്ഫോമും കൂടി കൊടുത്തിട്ട് വേണം, അവിടുന്ന് വേണം നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറുക. Okay, thank you.